ലോക്സഭയിലെ തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയെ നമുക്കറിയില്ലേ? ഏറ്റവും ശബ്ദമുണ്ടാക്കുന്ന, നന്നായി സംസാരിക്കുന്ന, ബഹളം ഉണ്ടാക്കുന്ന പാർലമെന്റ് അകത്ത് എം പി ആണ് മഹുവ മൊയ്ത്ര. ഒരു വനിത എന്ന നിലയിലും അവർ വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അവർക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് കഴിഞ്ഞ പാർലമെന്റ് കാലത്ത് ഉണ്ടായിരുന്നത്. അവരുടെ അംഗത്വം വരെ നഷ്ടപ്പെടുകയുണ്ടായി. പിന്നീട് വീണ്ടും അവർ പശ്ചിമ ബംഗാളിലെ കൃഷ്ണാനഗറിൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ച് ജയിക്കുകയായിരുന്നു. ഇപ്പൊ അവർക്കെതിരെ നേരത്തെ വന്നിരിക്കുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ അവർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. അവർ അവർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ചോദ്യം ചോദിക്കാൻ വേണ്ടി പണം വാങ്ങി എന്നുള്ളതാണ്. പാർലമെന്റിൽ ചോദ്യം ചോദിക്കാൻ വേണ്ടി പണം വാങ്ങി എന്നുള്ളതാണ്. ആരോടാണോ പണം വാങ്ങിയത്, ആർക്ക് വേണ്ടിയാണോ ചോദ്യം ചോദിച്ചത്, അതേ ആൾ തന്നെയാണ് പരസ്യമായിട്ട് മഹുവ മൊയ്ത്രക്കെതിരെ രംഗത്ത് വന്നത്. അദ്ദേഹത്തിന്റെ പേര് ഹർഷൻ ഹിരനന്ദാനി എന്ന് പറയുന്ന വലിയൊരു വ്യവസായിയാണ്. ആ വ്യവസായിയിൽ നിന്ന് അൻപത്തി ഒൻപത് ചോദ്യങ്ങളാണ് അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം അദാനിക്കും അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എതിരായിട്ടുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചു കൊണ്ടേയിരുന്നത്. അവരെ പരാമർശിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇത് ഹർഷൻ ഹിരനന്ദാനിയുടെ താല്പര്യത്തിന് വേണ്ടി, അദ്ദേഹവും അദാനിയും തമ്മിലൊരു തർക്കത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് അദാനിക്കെതിരായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പണം അദ്ദേഹത്തിന് വാങ്ങുകയായിരുന്നു ചെയ്തിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. അൻപത്തിയൊന്ന് ചോദ്യങ്ങളാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് പാർലമെന്റ് മെമ്പർ എന്ന നിലയിലുള്ള തന്റെ ഇമെയിൽ I ഡിയുടെ പാസ്വേഡൊക്കെ തന്നെ ഹിരനന്ദാനിയുടെ ഓഫീസിൽ കൈമാറുകയായിരുന്നു. അങ്ങനെ മഹുവ മൊയ്ത്രയുടെ പേരിൽ ഹിരനന്ദാനിയുടെ ഓഫീസിൽ തന്നെയാണ് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് എന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഈ ചോദ്യം ചോദിച്ചതിനോ പണം വാങ്ങിയതിനോ ഇതുവരെ അവരെ നിഷേധിച്ചിട്ടില്ല. കാരണം ഇതിനൊക്കെ രേഖകൾ അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. അത് വലിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങളായിട്ടായിട്ടും ക്യാഷായിട്ടും ടിക്കറ്റുകളായിട്ടൊക്കെയാണ് മഹുവ മൊയ്ത്രയ്ക്ക് ഇത് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി ഇതിനെതിരായിട്ട് B J P M P Nishikant ദുബെയാണ് ഈ പ്രശ്നം ഉന്നയിച്ചത്. അങ്ങനെ കഴിഞ്ഞ പാർലമെന്റിന്റെ അച്ചടക്ക സമിതിക്ക് ഇത് വരികയും ആ അച്ചടക്ക സമിതി, ആ എത്തിക്സ് കമ്മിറ്റി മഹുവ മൊയ്ത്ര കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും അവരുടെ അംഗത്വം റദ്ദാക്കുകയാണ് ചെയ്തിരുന്നത്. ഇപ്പോ വീണ്ടും ഈ വിഷയം ഉന്നയിച്ച് വന്നിരിക്കുകയാണ്. ഇത് ലോക്പാലിന്റെ പരിഗണനയാണുള്ളത്. ലോക്പാലിന്റെ പരിഗണനയിലുള്ള വിഷയം സി ബി ഐ ആണ് അന്വേഷിക്കുന്നത്. ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള അനുവാദം, മഹുവ മൊയ്ത്രക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള അനുവാദം സി ബി ഐക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി സി ബി ഐ ഏതാണ്ടും ആഴ്ചകൾക്കുള്ളിൽ തന്നെ മഹുവ മൊയ്ത്രക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കും. അങ്ങനെ കഴിഞ്ഞ തവണ നടപടിയെടുത്തെങ്കിലും വീണ്ടും ഇലക്ഷനിൽ ജയിച്ച് അധികാരത്തിൽ വന്ന മഹുവ മൊയ്ത്ര വീണ്ടും നടപടി നേരിടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.